കൊല്ലത്ത് ഭർതൃവീട്ടിൽ യുവതിക്ക് ക്രൂരപീഡനമെന്ന് പരാതി. സ്ത്രീധനം കുറഞ്ഞുപോയെന്നും സൗന്ദര്യമില്ലെന്നും പറഞ്ഞ് ഭർത്താവ് അതിക്രൂര മർദ്ദനത്തിനിരയാക്കിയെന്ന് യുവതി. ഗർഭം അലസിപ്പിക്കാൻ സൈനികൻ കൂടിയായ ഭർത്താവ് അടിവയറ്റിൽ ചവിട്ടിയെന്നും പരാതിയിൽ പറയുന്നു. എന്നാൽ യുവതിയുടെ പരാതി വ്യാജമാണെന്നും തന്റെ മുത്തശ്ശിയെ കൊലപ്പെടുത്താൻ യുവതി ശ്രമിച്ചെന്നുമാണ് ഭർത്താവ് പറയുന്നത്.
ഒരിടക്കാലത്തിന് ശേഷം കേരളത്തിലെ സ്ത്രീധന പീഡന കഥകൾ തുടർക്കഥയാവുകയാണ്. ഇന്ന് റിപ്പോർട്ടർ ടി വിയിലൂടെ പുറത്തുവന്ന വാർത്ത Kollam വലിയഴീക്കലിൽ യുവ ഡോക്ടർ കൂടിയായ വനിത താൻ നേരിട്ട അതിക്രൂര പീഡനങ്ങളുടെ കഥയാണ്. കഴിഞ്ഞ ആറു മാസമായി താൻ നേരിടുന്ന കഥയാണ് യുവതി റിപ്പോർട്ടർ ടി വിയോട് പങ്കുവച്ചത്.
വലിയ അഴീക്കൽ സ്വദേശിനിയായ ഇരുപത്തിയെട്ടുകാരിയും അഴീക്കൽ സ്വദേശിയും കഴിഞ്ഞ ആറ് മാസം മുൻപാണ് വിവാഹിതരായത്. അന്നു മുതൽ ഭർത്തൃഗൃഹത്തിൽ സ്ത്രീധനത്തിന്റെ പേരിലും സൗന്ദര്യം കുറഞ്ഞുപോയി എന്ന പേരിലും ഭർത്താവായ സൈനികനിൽ നിന്നും കുടുംബത്തിൽ നിന്നും മർദ്ദനമേറ്റുവാങ്ങേണ്ടി വന്നതായി യുവതി പറയുന്നു.
സ്ത്രീധനത്തിൻ്റെ പേരിലാണ് കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം മുതൽ അമ്മായിയപ്പൻ സ്ത്രീധനം കുറഞ്ഞു പോയി എന്ന പേരിലാണ് നിരന്തരമായിട്ട് നമ്മളെ മാനസികമായിട്ടും വിഷമിപ്പിക്കുകയും മകനെ കൊണ്ട് നിരന്തരമായിട്ട് നമ്മളെ ദേഹോപദ്രവം ചെയ്യുകയും ചെയ്തു. അമ്മായിയപ്പനും അമ്മായിയമ്മയും ഇല്ലാത്ത കുറ്റങ്ങൾ പറഞ്ഞ് മകനെ കൊണ്ട് ഉപദ്രവിപ്പിക്കുമായിരുന്നു.
താൻ നേരിട്ട അതിക്രൂര പീഡനത്തിന്റെ വിവരങ്ങളാണ് ഡോക്ടർ കൂടിയായ യുവതി റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തിയത്.
ഞാനിങ്ങനെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഗർഭിണിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴത്തേക്കും അമ്മായിയമ്മ പറഞ്ഞത് പിന്നെ ഈ ചവിട്ടി കലക്കടാന്ന് മകനോട് പറഞ്ഞു. മകൻ ഓടി വന്ന് എൻ്റെ വയറ്റത്തിട്ടൊരു ചവിട്ട് തന്നു.
രണ്ടു ദിവസം മുൻപ് രാത്രി വീണ്ടും മർദ്ദനം തുടരുകയും ഒരു വിധത്തിൽ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുകയുമായിരുന്നു. യുവതിയുടെ ഗർഭമലസിപ്പിക്കാനായി അടിവയറ്റിൽ ചവിട്ടിയെന്നും പരാതിയിലുണ്ട്.
വണ്ടി കയറ്റി വെച്ച് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, അമ്മ എന്നെ കൊന്ന്, എന്നെ കൊന്നമ്മ എനിക്ക് വയ്യ എന്ന് പറയുന്നത്. എൻ്റെ മോൾ ഓടി രക്ഷപ്പെടാനൊരുങ്ങി എൻ്റെ കുഞ്ഞിനെ കതകടച്ച് അപ്പോൾ രക്ഷപ്പെടാനുള്ള മാർഗം ആ അമ്മയാണ് തടഞ്ഞത്.
എന്നാൽ താൻ മർദ്ദിച്ചു എന്ന യുവതിയുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഭർത്താവായ സൈനികൻ.
അത് പൂർണ്ണമായിട്ടും തെറ്റായിട്ടുള്ള കാര്യം എനിക്കറിയില്ല. C C T V digital തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. നിനക്കും കാണിച്ചു തരാൻ വേണ്ടി ചീത്തയും വിളിച്ചിട്ടാണ് വന്നത്. വന്ന് എൻ്റെ അമ്മാമ്മയെ കൈക്ക് പിടിച്ചിട്ട് ചവിട്ടി ഇട്ടിട്ട് ചവിട്ടി ഓടിക്കുമായിരുന്നു.
തന്റെ കുടുംബം യുവതിക്കെതിരെ നൽകിയ ആദ്യ പരാതിയുടെ ഗുരുതര സ്വഭാവം മുൻനിർത്തിയുള്ളതാണ് പുതിയ പരാതിയെന്നാണ് ഭർത്താവിന്റെ വാദം. തന്റെ മുത്തശ്ശിയുടെ കാലിന് യുവതിയുടെ ആക്രമണത്തിൽ ഒന്നിലധികം പൊട്ടലുകളുണ്ടെന്നും സൈനികൻ പറയുന്നു.
യുവതിയുടെയും കുടുംബത്തിന്റെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു വരികയാണ് ഓച്ചിറ പോലീസ്. വനിതാ കമ്മീഷനും ഈ വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം reporter Gokulnath in reporter Kollam.